ഹായ് ഓൾ, നമസ്കാരം. I am Hasna. Welcome back to my YouTube channel. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഫിഷ് നിർവാണയാണ്. രണ്ട് നല്ല ആവോലി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിന്ന് ഇതായിട്ട് ഫിഷ് നിർവാണ ഉണ്ടാക്കി നോക്കാം. ഇത് നമുക്ക് ചോറിൻ്റെയൊക്കെ കൂടെ എങ്ങനെയാണ് കോമ്പിനേഷൻ വരുന്നത് നോക്കാം. അതുപോലെ തന്നെ ചപ്പാത്തി, പൊറോട്ട ഏതിൻ്റെ കൂടെയാണ് കൂടുതൽ കോമ്പിനേഷൻ എന്നൊന്ന് നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം. ഇതുപോലെ ഫിഷൊക്കെ നന്നായിട്ട് ക്ലീൻ ചെയ്തിട്ട് എടുക്കേണ്ടതുണ്ട്. ആദ്യം നമുക്ക് മീനിൻ്റെ ഉള്ളിലുള്ള വേസ്റ്റൊക്കെ അത് ഇതുപോലെ എടുത്തിട്ട് കളയുക. ഇതിൻ്റെ വാലൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. വാൽ കട്ട് ചെയ്യാതെ ഉണ്ടാക്കുന്നവരുണ്ട്. നമുക്കിതിൻ്റെ വാലൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ഇതിനിടയ്ക്ക് നല്ല അടിപൊളി മഴ വരുന്നുണ്ട് കേട്ടോ. നമ്മുടെ മീനൊക്കെ കഴുകി ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് വേണ്ടിയിട്ടുള്ള മസാല സെറ്റ് ചെയ്യാം. 2 ടേബിൾ സ്പൂൺ മുളക് പൊടി, അതുപോലെ തന്നെ 1 ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, കാശ്മീരി ചില്ലി പൗഡർ, ഉപ്പ്, ഇതും കൂടെ നമ്മൾ സാധാരണ മീനിലേക്ക് ആഡ് ചെയ്യുന്ന മസാലാസ്, പിന്നെ കുറച്ച് വെളിച്ചെണ്ണ കൂടെ ആഡ് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഞാൻ കുറച്ച് വെള്ളം കൂടെ ആഡ് ചെയ്തിട്ടുണ്ട് ഇതിലേക്ക്. എന്നിട്ട് നമ്മളുടെ മീനിലേക്ക് ഇതൊന്ന് നന്നായിട്ട് തേച്ച് പിടിപ്പിക്കുക. ഇത് നമ്മൾ മസാല തേച്ച് വെച്ചിട്ടുള്ള മീനൊക്കെ ഒരു 10 മിനിറ്റെങ്കിലും റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കുക. എന്നിട്ടിത് നന്നായിട്ടൊന്ന് പൊരിച്ചെടുക്കേണ്ടതുണ്ട് നമുക്ക്. ഈ ചൂടായ വെളിച്ചെണ്ണയിലേക്ക് മീനൊന്ന് ഇട്ട് കൊടുത്തിട്ട് നമുക്കൊന്ന് പൊരിച്ചിട്ടെടുക്കാം. രണ്ട് സൈഡും നല്ലപോലെ വേവുന്ന രൂപത്തിൽ തിരിച്ചു മറിച്ചൊക്കെ ഇട്ടിട്ട് ഫ്രൈ ചെയ്തിട്ടെടുക്കുക. മീനൊക്കെ ഏകദേശം റെഡിയായി വരുന്നുണ്ട്. നമ്മൾ പുറത്ത് നല്ല അടിപൊളി മഴ പെയ്യുന്നുണ്ട് കേട്ടോ.
നമ്മുടെ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള മീൻ ഇതുപോലെ ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് വാഴയില വെച്ചിട്ട് ഈ മീൻ ഇതിലേക്ക് ഒന്ന് ഇട്ട് കൊടുക്കുക. ഇതിലേക്ക് കുറച്ച് തേങ്ങാപ്പാൽ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ചെറുതായി അരിഞ്ഞു വെച്ചിട്ടുള്ള ഇഞ്ചി, അതുപോലെ തന്നെ കറിവേപ്പില, പച്ചമുളക് ഇതും കൂടെ ഇതിലേക്കൊന്ന് ആഡ് ചെയ്തിട്ട് ഒന്ന് അടച്ചു വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കുക. ദേ നമ്മളുടെ ഫിഷ് നിർവാണമൊക്കെ ഇവിടെ സെറ്റായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ നമുക്ക്. അപ്പോൾ നമുക്കിനി ഇത് ചോറിൻ്റെ കൂടെ ഒന്ന് സെർവ് ചെയ്ത് നോക്കാം. ചോറിൻ്റെ കൂടെ എങ്ങനെയാണെന്ന് നോക്കാം. ദേ ഇതുപോലൊരു പീസ് എടുത്തിട്ട് നമുക്ക് ചോറിൻ്റെ കൂടെ നന്നായിട്ട് കുഴച്ചിട്ടൊന്ന് കഴിച്ച് നോക്കാം. കോമ്പിനേഷൻ കുഴപ്പമൊന്നുമില്ല. നമുക്കിതിനി പൊറോട്ടയുടെയൊക്കെ കൂടെ ടേസ്റ്റ് ചെയ്ത് നോക്കാം. ദേ ഇതുപോലൊരു പീസ് എടുത്തിട്ട് നമ്മുടെ ടൊവിനോ പറയുന്ന പോലെ ഒരു പീസ് എടുത്തിട്ട് ഇതുപോലെ നമുക്ക് ബീഫല്ല ഇവിടെ മീനിൻ്റെ കൂടെ ഒന്ന് ടേസ്റ്റ് നോക്കാം. അടിപൊളി കോമ്പിനേഷനാണ്. അപ്പോൾ ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you all.